വടകര സ്റ്റോർ ഹോൾസെയിൽ ആൻഡ് നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം പ്ലാസ്റ്റിക് ഐറ്റംസ് പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ മറ്റുപന്നങ്ങൾ ക്ലീനിംഗ് ഐറ്റംസ് പണിയായുധങ്ങൾ സ്റ്റീൽ പാത്രങ്ങൾ വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ ചെയറുകൾ കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ ഈ സദസ്സിലേക്ക് ജനങ്ങൾ ഇപ്പോഴും ഒഴുകി വന്നുകൊണ്ടിരിക്കുക മൈതാനം തിങ്ങി നിറഞ്ഞു കഴിഞ്ഞു കുറ്റവിചാരണ സദസ്സിലേക്ക് ആളുകള് ജനങ്ങൾ ഇപ്പോഴും ഒഴുകിയെത്തുന്നു ആരും അവരെ പ്രേരിപ്പിച്ചിട്ടല്ല ആരും അവരെ പിടിച്ചുകൊണ്ട് വന്നിട്ടല്ല ആരും അവരെ പോയിസ് ചെയ്തിട്ടല്ല സ്വാഭാവികമായി മനസ്സിലുള്ള വികാരം കടിച്ചമർത്തിക്കൊണ്ട് വരികയാണ് അവരൊക്കെ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ മുഴുവനുള്ള ഒരു വികാരമുണ്ട് അതാണ് ഈപ്പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് ഇതെന്ത് ഗവൺമെൻ്റാണ് ഇതെന്ത് തരം ഒരു ഭരണമാണ് ഈ കുറ്റവിചാരണ സദസ്സിന് ഇടയായത് അവർ ഒരു ഇറക്കം ഇറങ്ങിയതാണ് ഇറങ്ങിയത് നന്നായി കാരണം എന്താ എന്ന് വെച്ചാൽ എല്ലാവരും കൂടി ഒരു ബസ് കയറിപ്പോയപ്പോൾ ഈ മന്ത്രിസഭ എന്താണ് ഞങ്ങൾ എന്താണ് എന്നുള്ളത് നാട്ടുകാരൊന്ന് നന്നായി അങ്ങോട്ട് മനസ്സിലാക്കി എന്നുള്ളതാണ് നാട്ടുകാർ നന്നായി ഒന്നാണ് മനസ്സിലാക്കി ഇത്രയേ ഉള്ളൂ ഞങ്ങൾ ഇവരെല്ലാവരും കൂടി ഇറങ്ങിയാലും ഇത്രക്കേ ആവുള്ളൂ എന്നുള്ളത് ജനങ്ങളെ മുമ്പിൽ ചെന്ന് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് ഞാൻ വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആരാണ് ഇവർക്ക് ഈ മണ്ടത്തരം പറഞ്ഞു കൊടുത്തത് എന്നുള്ളത് അറിഞ്ഞുകൂടാ പത്ത് നാൽപ്പത് അമ്പത് ദിവസം മന്ത്രിസഭ ഒന്നായിട്ടൊരു ബസ്സിൽ നാട്ടുകാർ കൂടി ഇങ്ങനെ നടക്കുക ലോകത്തെ ആരെങ്കിലും കേട്ടുകൾ വിട്ടത് തിരുവനന്തപുരം ഒറ്റ മന്ത്രിയില്ല അവിടെ ഭരണം നോക്കാൻ ഒരൊറ്റ ആളില്ല എന്നിട്ട് പിന്നെ ഇവരെല്ലാവരും കൂടി വന്നിട്ട് നാട്ടുകാരെ സ്നേഹിച്ച് പണ്ടൊരാൾ പോയിരുന്നവർ നാൽപ്പത് ഇവർ ഇരുപതാളും പോയ സ്ഥലത്ത് ഇവർ ഒന്നായിട്ട് പോയ സ്ഥലത്ത് ഓരോ ഒറ്റ മനുഷ്യൻ പണ്ട് പോയിരുന്നു ഉമ്മൻചാണ്ടി അയാൾ നാട്ടുകാരെ മുഴുവൻ കയ്യിലെടുത്താൽ പോയത് അദ്ദേഹത്തിൻ്റെ ആ സദസ്സുകൾ അദ്ദേഹത്തിൻ്റെ ആ വമ്പിച്ച ജനസമ്പർക്ക പരിപാടി കണ്ടവരാണ് ഞങ്ങളൊക്കെ ഇതെങ്ങനെ ഒരു മനുഷ്യനെ കൊണ്ട് സാധിക്കും എന്നായിരുന്നു അന്നുള്ള ജനസംസാരം മുഴുവൻ ആ ഒരൊറ്റ ഉമ്മൻചാണ്ടി ഇറങ്ങി കൊടുത്ത് ഇപ്പൊ കൂട്ടായി ഒറ്റ ഒന്നില്ലാതെ എല്ലാവരും കൂടി ഇറങ്ങിയിട്ടും ഇപ്പോൾ ഒരനക്കമുണ്ടാക്കാൻ കഴിഞ്ഞില്ല ഒരു കാര്യം ചെയ്ത് കൊടുക്കാൻ കഴിഞ്ഞില്ല ഇപ്പം രമ പറഞ്ഞില്ലേ സസിദാർ എടുത്ത് പോകാൻ പറഞ്ഞു താഹസിൽദാർ എടുത്ത് പോകാൻ പറയണം എന്നുണ്ടെങ്കിൽ എ ഡി എമ്മിൻ്റെ അടുത്ത് പോകാൻ പറയണം എന്നുണ്ടെങ്കിൽ പത്തിരുപത്മാർ ഇരുപത് മന്ത്രിമാരും വന്ന് പറയേണ്ട വല്ല കാര്യമുണ്ടോ അത് നാട്ടുകാർ ആളുകൾക്ക് നാട്ടുകാർക്കറിയില്ലേ യാതൊന്നും ചെയ്ത് കൊടുക്കാൻ കഴിഞ്ഞില്ല ഉമ്മൻചാണ്ടി ഇതേ ഇങ്ങനെ പേപ്പർ ഉണ്ട് വാങ്ങും ആളുകളെടുത്ത് നേരിട്ട് വാങ്ങും നേരിട്ട് വാങ്ങിയിട്ട് ഞങ്ങൾ മന്ത്രിമാർ ഞങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ ആ സ്റ്റേജിലും സദസ്സിലും ഒക്കെ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കായിരുന്നില്ലേ അദ്ദേഹം പോകില്ല അദ്ദേഹം സദസ്സിൽ ഇരുന്ന് വൈകുന്നേരം വരെ ഞങ്ങളൊക്കെ മെല്ലെ ഓരോരുത്തരോരോത്തരായിട്ട് വേറെ പടിയുണ്ട് കറിഞ്ഞു പോയി പക്ഷെ ആ പെറ്റീഷൻ വാങ്ങി അതിൻ്റെ പുറത്ത് തന്നെ ഓർഡർ ഇട്ട് കൊടുക്കലാണ് ജനസമ്പർക്ക പരിപാടി അല്ലാതെ ആ കൗണ്ടർ പോയി കൊടുത്താളാ എന്നിട്ട് അവിടെ തഹസീൽദാർ എടുത്ത് പോയി മറുപടി വാങ്ങിക്കോ എന്ന് പറയാനായിരുന്നു എന്നുണ്ടെങ്കിൽ ഇവർ വരണോ അപ്പം അവരങ്ങ് പ്രദർശിപ്പിച്ചു ഞങ്ങളെന്താണ് എന്നുള്ളത് നാട് നീളെ നടന്ന് അങ്ങ് പൊതു അതാപ്പം ഉണ്ടായത് അത് മാത്രമാണോ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് ഇവിടെ ഇരിക്കുന്നു അക്രമമാണ് മുഖമുദ്ര എന്നുള്ളത് അങ്ങോട്ട് തെളിയിച്ചു എല്ലാ സ്ഥലത്തും ബസ്സും വാഹനം പോകുന്ന സ്ഥലത്തും മുഴുവൻ ആൾക്കാർക്ക് ജനങ്ങൾക്ക് അടി അതല്ലേ ഇപ്പം ഉണ്ടായത് കിട്ടി എല്ലാവർക്കും വല്ലതും കിട്ടി പക്ഷെ ആ കിട്ടിയതൊക്കെ നല്ല മൂത്താവിനുള്ള അടിയാണ് എന്ന് മാത്രം അടി കിട്ടാത്തവനില്ല അപ്പം നാട്ടിൽ എന്ന് പറഞ്ഞ പോലെ യൂത്ത് കോൺഗ്രസ്സുകാർക്ക് കിട്ടി യൂത്ത് ലീഗുകാർക്ക് കിട്ടി ബാക്കിയുള്ളവർക്ക് കിട്ടി ജനാധിപത്യപരമായി പരാതി പറഞ്ഞവർക്ക് മുഴുവൻ അവരുടെ ആ ദേഷ്യം അതിന് വിധേയരാവണ്ടി വന്നു ആളുകൾ പറയാതിരിക്കുമോ എന്താ നാട്ടിലെ സ്ഥിതി ഇവിടെ പറഞ്ഞില്ലേ പണമില്ല പണമില്ലെങ്കിൽ ഉണ്ടാക്കാൻ വേണ്ടി ഈ മന്ത്രിമാർ അവിടെ ഇരിക്കേണ്ടതാണ് ഏറ്റവും ചുരുങ്ങിയത് ധനകാര്യ മന്ത്രിയെങ്കിലും ഇരിക്കണം ആ ധനകാര്യ മന്ത്രിയെങ്കിലും അവിടെ ഇരുന്ന് എങ്ങനെ പത്ത് കാസുണ്ടാക്കാം എന്നാലോചിച്ച് ആ കാശ് കൊണ്ട് ഇപ്പോൾ ഇവിടെ സ്റ്റേജിൽ വന്നില്ലേ ദയനീയമായ പരാതി പോയില്ലേ മരുന്ന് കിട്ടാത്തവരുണ്ട് പെൻഷൻ കിട്ടാത്തവരുണ്ട് അരവയറുമായി നടക്കുന്നവരുണ്ട് ശമ്പളം കിട്ടാത്ത ജീവനക്കാര് കെ എസ് ആർ ടി സിക്കാർ ബാക്കിയുള്ളവര് എല്ലാ യു ഡി എഫിന്റെ കാലത്തുണ്ടായിരുന്ന മെഡിക്കൽ സ്കീമുകൾ മുഴുവൻ മുടങ്ങി യു ഡി എഫിന്റെ കാലത്തുണ്ടായിരുന്ന ന്യായവിലക്ക് സാധനം കിട്ടിയിരുന്ന ഷോപ്പുകളിൽ ഒറ്റ ഒന്നില് സാധനം ഇല്ലാതായി എന്തൊരു തരം ഭരണമാണ് ഈ ഒരു ഭരണം ആളുകൾക്കങ്ങ് മടുത്തിട്ട് നമുക്കറിയാം ജനരോഷം അതാണ് ഇന്ന് ഈ കോട്ട മൈതാനിയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത് ഈ ഗ്രൗണ്ടിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത് അതാണ് ഞങ്ങളുടെ കുറ്റവിചാരണ സദസ് വല്ലാതെ ആളുകളെ പോയി പിടിച്ചു ഈ കുറ്റവിചാരണയുടെ അന്തിമ ഫലം കാണൽ തിരഞ്ഞെടുപ്പ് വരുമ്പോഴാണ് വരാൻ പോകുന്നത് പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പാണ് പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിലും ഇത് തന്നെയാണ് സ്ഥിതി ജനങ്ങൾക്കൊന്നും ചെയ്യാത്തൊരു കേന്ദ്ര ഗവൺമെൻറ് വർഗീയത മാത്രം പ്രചരിപ്പിക്കുന്ന ഒരു കേന്ദ്ര ഗവൺമെൻറ് വർഗീയത എന്ന മിമിക്സ് കാട്ടി ആളുകളെ മയക്കിക്കെടുത്താം എന്നാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിചാരം അതുപോലെ തന്നെ സംഘടിത ശക്തി ഉപയോഗിച്ച ആളുകളെ അക്രമത്തിലൂടെ കളയാം എന്നാണ് ഇവിടെ ഭരിക്കുന്ന ഒരു ഗവൺമെൻറ്റിൻ്റെ വിചാരം രണ്ടും കൂടിയായിട്ട് ആളുകൾ വല്ലാത്തൊരു സ്ഥിതിയിലാണ് എങ്ങനെ ഇരുന്ന നാടാണ് നമ്മളെ നാട് കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലത്ത് നമുക്കറിയാം മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന ആയിരുന്ന കാലത്ത് നമ്മൾ അഭിമാനപൂർവ്വം പറയുകയായിരുന്നു തൊഴിലുറപ്പ് പദ്ധതികൾ അതുപോലെ തന്നെ നിരവധി പദ്ധതികള് സ്കീമുകൾ ഡെവലപ്മെൻറ്റ് ബാക്കിയുള്ളത് അങ്ങനെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെതായി രാജ്യത്തിൻ്റെ കെട്ടുറപ്പ് രാജ്യത്തിൻ്റെ ഐശ്വര്യം രാജ്യത്തിൻ്റെ വിവിധ മതക്കാരും ജാതിക്കാരും ഭാഷക്കാരും ആയ ആളുകളുടെ ഐക്യം അങ്ങനെ നിരവധി കാര്യങ്ങൾ പറഞ്ഞ് ഇന്ത്യ വളരുന്നു എന്ന ഒരു ചിന്താഗതി ജനങ്ങളിൽ ചെറുപ്പക്കാർക്കൊക്കെ ഈ നാട്ടിൽ തന്നെ മോഹം കൊടുത്ത് ചെറുപ്പക്കാർക്കൊക്കെ ഈ നാട്ടിൽ തന്നെ നിൽക്കാനുള്ള ആഗ്രഹം ഇപ്പം നിൽക്കാനുള്ള ആഗ്രഹം ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ സുരക്ഷിതത്വം ഇവിടുത്തെ തൊഴിൽ സാധ്യതയും ഇവിടുത്തെ വിദ്യാഭ്യാസം ഈ കേന്ദ്ര ഗവണ്മെൻറ്റും ഈ കേരള ഗവൺമെൻറ്റും ഇവിടുത്തെ യുവാക്കൾക്ക് വിദ്യാർത്ഥികൾക്ക് ചെറുപ്പക്കാർക്ക് അവർക്ക് പ്രതീക്ഷ ഇല്ലാതാക്കി കൊണ്ടിരിക്കുക യൂണിവേഴ്സിറ്റികളാണ് ഈ തകർന്നു പുതിപക്ഷ നേതാവ് സംസാരിക്കാനിരിക്കുന്നുണ്ട് ഞാൻ ഓരോ വിഷയത്തിലേക്കും പോകുന്നില്ല എല്ലാം കുത്തയക്കും ഭാവി തലമുറ വരണ്ടിട്ടാണുള്ളത് ഭാവി തലമുറയ്ക്ക് പ്രതീക്ഷ മങ്ങിയെന്നല്ല സത്യത്തിൽ വിദ്യാർത്ഥികൾ പഠിക്കുന്നവർ ചെറുപ്പക്കാർ അവരൊക്കെ ശരിക്കും വരണ്ടിരിക്കുകയാണ് ഞങ്ങൾ എന്ത് ചെയ്യും ഇവിടുത്തെ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഡിഗ്രി കിട്ടിയാൽ ഒരു കാര്യമില്ല കുട്ടികൾ സ്ഥലം വിടുകയാണ് പഠിക്കാൻ വേണ്ടി അപ്പോൾ അതുപോലെ തന്നെ കഴിവുള്ളവരൊക്കെ പോണു കഴിവില്ലാത്തവരെന്തു ചെയ്യും അപ്പോൾ വല്ലാത്ത ഒരു കണ്ടീഷനിൽ വല്ലാത്ത ഒരു സ്ഥിതിയിൽ ഈ കേന്ദ്ര ഗവൺമെൻറ്റും ഈ കേരള ഗവൺമെൻറ്റും കൂടി നാടിനെ കൊണ്ട് എത്തിച്ചിരിക്കുകയാണ് ആ വിഭാഗീയത വളർത്തി പോകുന്നൊരു ഗവൺമെൻറ്റും ദുർഭരണം കൊണ്ട് ജനങ്ങളുടെ ക്ഷമ പരിശോധിക്കുന്ന ഒരു സംസ്ഥാന ഗവൺമെൻറ്റും മോചനം വേണം തീർച്ചയായും നമുക്കിതിൽ നിന്ന് പണം പണമുണ്ടാവും ഞങ്ങളിവിടെ ഭരിച്ച സമയത്ത് ആവശ്യത്തിന് പണം ഉണ്ടായിരുന്നല്ലോ പണം ഉണ്ടാക്കാൻ അറിയണം അതാണ് ഭരണം ബസ് കയറ്റി ടൂർ അടിച്ചതുകൊണ്ട് കാര്യമില്ല പണം ഉണ്ടാക്കാൻ അറിയണം അതാണ് ഭരണം എന്നിട്ട് അവരെ കൈ ആളുടെ കയ്യിൽ നിന്ന് ഒരു പെറ്റീഷൻ വാങ്ങിയാൽ അതിന് സൊല്യൂഷൻ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയണം ഉമ്മൻചാണ്ടി ചെയ്ത പോലെ അല്ലാതെ ഇങ്ങനെയുള്ള ആ ഒരു ജനസമ്പർക്കം എന്ന ഷോ നടത്തി നാട്ടുകാരെ മുഴുവൻ തല്ലിച്ചതച്ച് ആളുകളെ മുഴുവൻ കേസിലാക്കി പുലുവാലാക്കി അവസാനം തിരിഞ്ഞു നോക്കുമ്പോൾ ആരായി ബുദ്ധി പറഞ്ഞു തന്നത് ഞമ്മക്ക് എന്ന് തമ്മ തമ്മ തന്നെ അവർ പറയുന്ന ഒരു സ്ഥിതിയിൽ ചെന്ന് ഏത് എടുക്കത്ത സമയത്ത് ആര് പറഞ്ഞു പറഞ്ഞെന്ന ബുദ്ധിയാടാ നമ്മൾക്കിത് എന്ന് ചോദിക്കേണ്ട സ്ഥിതിയിൽ അവരുടെ ആ ജനസദസ്സ് എത്തുകയും ചെയ്തു ഇതെല്ലാം കൂടി കണ്ടിട്ടുള്ള പ്രതിഷേധമാണ് ഇന്ന് ഈ മൈതാനിയിലെ നിറഞ്ഞ് കവിഞ്ഞ ജനങ്ങൾ തീർച്ചയായും പ്രതികരണം ഉണ്ടാവും കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ ഇവിടെ ഈ സ്റ്റേജിൽ ഞാൻ വന്നപ്പോൾ എനിക്ക് ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട് സ്ഥാനാർത്ഥികൾക്ക് വരാൻ കഴിയാതെ ജന സ ജനസാഗരമായി മാറിയ വടകരയും പരിസര പ്രദേശങ്ങളും അന്ന് ആ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഉണ്ടായ അതിൻ്റെ പതിന്മടങ്ങ് വമ്പിച്ച വിജയം യു ഡി എഫിന് ഈ മണ്ഡലത്തിൽ ഇനിയും ഉണ്ടാവും വടകരയിലെ രമ ഒരിക്കൽ കാണിച്ചു കൊടുത്താണുള്ളത് ആ ഇക്വേഷനൊക്കെ കൂടുതൽ ശക്തമായി അക്രമ രാഷ്ട്രീയത്തിനും അക്രമം ആ ഒരു മുഖമുദ്രയാക്കി നീങ്ങുന്നവർക്കും എതിരാണ് ഈ നാട്ടിലെ ജനങ്ങൾ എന്ന് വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ ഇവിടെ തെളിയും പാർലമെന്റ് തിരഞ്ഞെടുപ്പിലും അത് കഴിഞ്ഞ് വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും നാടിൻ്റെ മോചനം ജനങ്ങൾ കുറിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല അതിൻ്റെ തെളിവാണ് ഇന്ന് ഈ വമ്പിച്ച വിചാരണ കുറ്റ വിചാരണ ഞാൻ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ അല്പനേരം ഇരുന്നതിന് ശേഷം ഞാൻ എൻ്റെ അടുത്ത പരിപാടിയിലേക്ക് പോകുന്നു എന്ന് മുൻകൂട്ടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസരിക്കുന്നു എല്ലാവർക്കും നന്ദി അഭിവാദ്യങ്ങൾ ജയ ഹിന്ദ് വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ് മനോഹരമായ പോലെ മറ്റു ചിലത് കവിത പോലെ ഹൃദയം ചില ഉറച്ചു നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ സങ്കല്പങ്ങളെ ില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത് എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം എന്റെ ഇഷ്ടങ്ങൾ എന്റെ അറിയാം ഫാമിലി വെഡിങ് സെന്റർ